പെട്ടെന്നൊരു തക്കാളി ചാറ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് വറുക്കാനായിട്ടുള്ള ഡാല്, അതുപോലെ ശകലം ഉഴുന്ന്, പിന്നെ അതുപോലെ പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില. അതിനുശേഷം ഒരു പാൻ വെച്ചതിന് ശേഷം കടുക് വറക്കാനായിട്ടുള്ള ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. കടുക് വറക്കാനായിട്ട് കടുക് ഇട്ടു. പിന്നെ നമ്മുടെ ഡാലും ഉഴുന്നും കൂടെ ഇട്ടു. പക്ഷേ ഈ ഡാലും ഉഴുന്നും ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞു പോയി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നവരാണെന്നറിയാം, എങ്കിലും ഞാനിതങ്ങിട്ട് കഴിഞ്ഞപ്പോൾ കരിഞ്ഞു പോയി. നമ്മൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പം പെട്ടെന്നുള്ള ഇത് പരിപാടിയാണ്. പക്ഷേ കരിഞ്ഞെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനകത്തോട്ട് പിന്നെ സവാള അങ്ങ് ഇട്ടു. സവാളയിട്ട് അങ്ങനെ ആ എണ്ണയ്ക്കകത്തൊക്കെ ഒന്ന് ഇതായിട്ട് അതിൻ്റെ ഒരു പരുവാകുമ്പോഴത്തേക്ക് തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളി ഇച്ചിരി അതുപോലെ തന്നെ എണ്ണയും ശകലം കൂടുതലായിപ്പോയി. രണ്ടെണ്ണം ഇതിനകത്തൊരു പോരായ്മയാണ്. അപ്പോൾ അത് നിങ്ങളോടങ്ങ് പറഞ്ഞേക്കുവാണ് ആദ്യം തന്നെ. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ അങ്ങ് ചേർത്തു. അതിനുശേഷം ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് ഇച്ചിരി കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാല നല്ലപോലെ കുറുകി വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ തന്നെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണി അരി. അതിതിലേക്കങ്ങ് ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തു. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഒരു ഫുഡായിരുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.